Welcome back to Forex Gold Expert. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഇന്ന് ഒക്ടോബർ 3-ാം തീയതി ഫ്രൈഡേ ആണ്, ഈ വീക്കിലെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇന്ന് ഗോൾഡ് നമ്മൾ എങ്ങനെ ട്രേഡ് ചെയ്താലാണ് നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യതയുള്ളത് എന്നാണ് നമ്മൾ നോക്കുന്നത്. അതായത് മാർക്കറ്റ് ഓപ്പണിങ്ങിന് ശേഷം ഈ ഒരു നിമിഷം, ഈ ഒരു മോർണിംഗ് മാർക്കറ്റിന്റെ ഒരു മൂവ്മെന്റിന്റെ അനാലിസിസിന് ബേസിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതൊരു ജസ്റ്റ് ഫോർ ഒരു എഡ്യൂക്കേഷൻ പർപ്പസ് അല്ലെങ്കിൽ ഒരു റെഫറൻസിന് വേണ്ടി മാത്രം യൂസ് ചെയ്യാവുന്ന വീഡിയോ ആണ്. ഇതിന് ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുത്ത് ഏതെങ്കിലും തരത്തിലുള്ള ലോസോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് യാതൊരു റെസ്പോൺസിബിലിറ്റിയും ഉണ്ടായിരിക്കുന്നതല്ല. ട്രേഡ് എപ്പോഴും റിസ്കി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ട്രേഡ് പ്ലേസ് ചെയ്യുന്നതെല്ലാം സ്വന്തം റിസ്കിൽ മാത്രമായിരിക്കണം. അവനവൻ്റെ ഫണ്ടിനനുസരിച്ച് മാത്രം നല്ല രീതിയിൽ റിസ്ക് ഒക്കെ മാനേജ് ചെയ്തുകൊണ്ട് മാത്രം ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ ഒരു ഓവറോൾ മാർക്കറ്റ് ട്രെൻഡ് എന്ന് പറയുന്നത് സെല്ലാണ്. അതായത് ഇന്നലെ ഈവനിങ്ങോട് കൂടി നമുക്ക് ഗോൾഡിന്റെ മാർക്കറ്റ് ട്രെൻഡ് എന്ന് പറയുന്നത് ബൈയിൽ നിന്ന് സെല്ലിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം നിലവിൽ ഇപ്പോഴും മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത് സെൽ ഡയറക്ഷനിലേക്ക് തന്നെയാണ്. അതായത് ഇന്നത്തെ ഒരു ഹയസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് 3863.88. ഇപ്പം നിലവിൽ മാർക്കറ്റ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് 3838.30 എന്നാണ്. അതിനിയും താഴേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ബൈ എൻട്രികൾക്കും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്കെപ്പോഴും ഓവറോൾ മാർക്കറ്റ് ട്രെൻഡ് നിൽക്കുന്നത് സെല്ലാണെങ്കിൽ കൂടുതലും സെല്ലിലേക്ക് തന്നെയാണ് നമുക്ക് സാധ്യതകൾ കൂടുതലുണ്ടാവുക. പക്ഷെ ബൈ എൻട്രികൾക്ക് നമുക്ക് സാധ്യതകളുണ്ട്. അതായത് ഇപ്പം 3838.74 സംതിങ്ങിലാണ് മാർക്കറ്റ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് 3825 അല്ലെങ്കിൽ 3820 അല്ലെങ്കിൽ 3814 ഈ ഒരു റേഞ്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലൊരു ബൈ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലൊരു പ്രോഫിറ്റ് കിട്ടും. അതൊക്കെ ഒരു സ്ട്രോങ് സപ്പോർട്ട് ഏരിയയാണ്. അതുപോലെ തന്നെ നമ്മൾ സെല്ലിലേക്കാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ്മെന്റ്, മാർക്കറ്റ് വളരെ സ്ലോ മൂവ്മെന്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള എൻട്രികളൊക്കെ നമ്മൾ പേഷ്യൻസോടെ വെയിറ്റ് ചെയ്താൽ നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ നമുക്കിപ്പം സെൽ എൻട്രികളാണ് നമ്മൾ കൂടുതൽ പ്ലേസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. 3858 അല്ലെങ്കിൽ 63 അല്ലെങ്കിൽ മാക്സിമം പോയ 70, 72 ആ ഒരു ലെവലിലേക്കൊക്കെ മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ഹൈ റിജക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ഓവറോൾ മാർക്കറ്റ് ട്രെൻഡ് എന്തിലാണോ നിൽക്കുന്നത് അതിലേക്കായിരിക്കും മാർക്കറ്റിന്റെ മൂവ്മെന്റ് കൂടുതൽ. അതായത് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഒരു സ്കാൽപ്പിംഗ് ട്രേഡ് അല്ല, ഇൻട്രാഡേ ട്രേഡ്, അതായത് ഒരു ലോങ് റൺ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രേഡിനെ ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു അനാലിസിസ് നടത്തുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ പോയിന്റ്സ് എടുക്കുന്ന ഒരാളുകളെ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. ഒന്നോ രണ്ടോ പോയിന്റ്സ് ആണെങ്കിൽ പോലും നമ്മളൊരു പെർഫെക്റ്റ് എൻട്രി അല്ല എന്നുണ്ടെങ്കിൽ ആ ഒന്നോ രണ്ടോ പോയിന്റ്സ് പോലും നമുക്ക് കിട്ടാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. നമ്മളെപ്പോഴും മാർക്കറ്റ് നല്ലപോലെ വാച്ച് ചെയ്യുക. ഇന്ന് മാർക്കറ്റ് മിഡിൽ എന്നൊന്നും പറയാൻ പറ്റില്ല, സെല്ലിലേക്ക് തന്നെയാണ് ഈ ഒരു മൊമെന്റ് വരെ. അതായത് ഇന്നലെ ഈവനിങ് തൊട്ട് ന്യൂയോർക്ക് മാർക്കറ്റിലൊരു തൊട്ട് ഇന്ന് വരെ ഈ മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത് സെല്ലിലേക്ക് തന്നെയാണ്. അപ്പോൾ വീണ്ടും കൂടുതൽ താഴേക്ക് ഡൗൺ ആകാനുള്ള സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ കുറച്ചുകൂടി കയറിയതിന് ശേഷം വീണ്ടും അവിടെ നിന്നൊരു റിജക്ഷൻ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മാർക്കറ്റ് നന്നായി വാച്ച് ചെയ്തതിന് ശേഷം മാത്രം ട്രേഡ്സുകൾ പ്ലേസ് ചെയ്യുക. അവരവരുടെ സ്ട്രാറ്റജിക്ക് അനുസരിച്ചിട്ടുള്ള perfect entry and perfect SL വെച്ചിട്ട് മാത്രം ട്രേഡ് ചെയ്യുക. ഗോൾഡിൽ എപ്പോഴും നമ്മൾ മാക്സിമം കുറച്ച് SL കൂട്ടി വെച്ചിട്ട് തന്നെ നമ്മൾ ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സ്കാൽപ്പിംഗ് അല്ല, ഇൻട്രാഡേ ആണെങ്കിൽ നമ്മൾ ഗോൾഡ് അത്യാവശ്യം ഹൈ വോളറ്റൈലാണ്. അതുകൊണ്ട് തന്നെ ഗോൾഡിന് ഒരു 3, 4, 5 പോയിന്റ് എന്നൊക്കെ പറയുന്നത് വളരെ വേഗത്തിൽ SL hit ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു ചെറിയ SL വെക്കുക എന്നുള്ളതിനേക്കാൾ അപ്പുറം നമ്മൾ ചെറിയ SL വെക്കുമ്പോൾ കൂടുതൽ അത് ഹിറ്റായി പോകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഗോൾഡിനൊരു ഡയറക്ഷനിലേക്ക് തന്നെ മിനിമം ഒരു 50-60 പോയിന്റ്സ് ഒക്കെ ഇപ്പം മൂവ്മെന്റ്സ് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കിയിട്ട് കറക്റ്റായിട്ട് നമ്മുടെ SL കാര്യങ്ങൾ പ്ലേസ് ചെയ്തുകൊണ്ട് മാത്രം ട്രേഡ്സ് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇന്നലെ നമ്മൾ നമ്മുടെ VIP trading Telegram ചാനലിൽ കൊടുത്തിരിക്കുന്ന സിഗ്നലാണ് ബൈ ആയിരുന്നു കൊടുത്തിരുന്നത്. 3868, 66, 64 ബൈ ആണ് കൊടുത്തിരുന്നത്. നമ്മളുടെ TP5 വരെ, അതായത് ഓപ്പൺ അൺലിമിറ്റഡ് പ്രോഫിറ്റ് എന്നുള്ള രീതിയിലാണ് നമുക്ക് ഏകദേശം നമ്മളുടെ ഓൾ TP hit ആയിട്ടുണ്ട്. അതിനുശേഷവും മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഏകദേശം നമുക്ക് ഓവറോൾ പ്രോഫിറ്റ് എന്ന് പറയുന്നത് 310 പിപ്സ് പ്രോഫിറ്റ് ആണ് നമുക്ക് ഓൾമോസ്റ്റ് ഈ ഒരു ട്രേഡിൽ തന്നെ കിട്ടിയിട്ടുള്ളത്. അതൊരു ഇൻട്രാഡേ ട്രേഡിംഗ് ആണ്. അപ്പോൾ അതായത് ട്രെയിലിംഗ് ഒക്കെ വെച്ച് ചെയ്തു പോകുന്ന ഒരാളുകൾക്ക് മാക്സിമം പ്രോഫിറ്റ് ഇത്രയും എടുക്കാനായിട്ട് സാധിക്കും. ഓരോരുത്തർ ബുക്ക് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും അവരുടെ പ്രോഫിറ്റ് വേരി ചെയ്യുക. നമ്മൾ ഡെയിലി വൺ സിഗ്നലാണ് നമ്മളുടെ VIP trading Telegram ചാനലിൽ കൊടുക്കുന്നത്. ഇൻട്രാഡേ ട്രേഡിംഗ് ആണ് നമ്മൾ കൊടുക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് SL കുറച്ച് കൂട്ടി വെച്ചിട്ട് തന്നെയാണ് നമ്മൾ എപ്പോഴും ട്രേഡ് ചെയ്യുക. പക്ഷേ മാക്സിമം SL hit ആകുക എന്നുള്ള പോസിബിലിറ്റി വളരെയധികം കുറവാണ് നമ്മളുടെ ട്രേഡ്സിൽ. നമ്മൾക്ക് മന്ത്ലി $15 സബ്സ്ക്രിപ്ഷൻ ചാർജ് വരുന്നത്. താല്പര്യമുള്ളവർക്കൊക്കെ കോൺടാക്ട് ചെയ്തിട്ട് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഗോൾഡിൻ്റെ ഫോറക്സ് ഗോൾഡിൻ്റെ ട്രെയിനിങ്ങും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഫ്രീ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങളുടെ ഡീറ്റെയിൽസ്.